ലഹരി വിരുദ്ധ മാജിക് ഷോ ശ്രദ്ധേയമായി. തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിമുക്തി മന്ത്രലഹരി വിരുദ്ധ മാജിക് ഷോ നടത്തിയത്. മജീഷ്യൻ സമ്രാജിന്റെ നേതൃത്വത്തിലായിരുന്നു magic show.
Thazhava government എച്ച്എസ്എസിലാണ് വിമുക്തി മന്ത്ര ലഹരിവിരുദ്ധ മാജിക് ഷോ നടത്തിയത്. കൊല്ലം എൻസിസി 7K ബറ്റാലിയന്റെ സഹകരണത്തോടെയായിരുന്നു മാജിക് ഷോ. മജീഷ്യൻ സാമ്രാജാണ് മാജിക് ഷോ അവതരിപ്പിച്ചത്.
നോക്കുക. ആ. ഓം. യെസ്, അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒറ്റ മനസ്സോട് നിൽക്കുന്ന കുട്ടികളായിരിക്കണം അവർ, പഠിക്കണം എന്ന്. നോക്കട്ടെ, അതാവും നമുക്ക് നോക്കാം. നോക്കി, റൈറ്റ്. ഓം ക്രീം. യേ! അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. നോക്കി നോക്കി, എല്ലാ വ്യത്യസ്തമായ കളറുകളും മാറി ഒറ്റ കളറായി മാറി, മഞ്ഞ കളറായി. ഇതാണ് പ്രാർത്ഥനയുടെ ശക്തി. കമോ, ചിരിക്കാൻ പാടില്ല, വളരെ സീരിയസ് ആയിരിക്കണം മുഖം. ഇനി ഇങ്ങനെ ഒന്ന് മടക്കിക്ക്, വീണ്ടും മടക്കുക, വീണ്ടും മടക്കുക, മടക്കി മടക്ക്. ഈ അതുപോലും അറിയത്തില്ല എന്താ അതോ എന്റെ എന്താണ് നോക്കുന്നേ? ആ, എല്ലാം മടക്കി മടക്കി ചുരുട്ടി ആരും കാണാത്ത രീതിയിൽ ഇങ്ങനെ വെക്കുക. ചെല്ലോ. ഇനി വേണം മന്ത്രം ചൊല്ലേണ്ടത് ഇങ്ങനെ. You do what I ask you to do. ഇങ്ങനെ ഇങ്ങനെ. ഓം cream. The hocus pocus abracadabra. Ready, 1 2 and 3. അയ്യോ, ഇങ്ങനാണ് മാജിക് പഠിക്കാൻ. Once you learn magic, you can do so many interesting things in life.
CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ലഹരിക്കെതിരായി അദ്ദേഹം നടത്തുന്ന ഈ ശ്രമകരമായ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഉത്തരവാദിത്വത്തിന് നമുക്കൊരുമിച്ച് അദ്ദേഹത്തിന് മനസ്സ് മടുപ്പിക്കാതെ അദ്ദേഹത്തെ പരമാവധി നമുക്ക് സമൂഹത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സമയപരിമിതി മനസ്സിലാക്കിക്കൊണ്ട് പ്രോഗ്രാമിലൂടെ ലഹരിക്കെതിരായിട്ട് വർത്തമാനം പറയുന്ന, പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ വഴിമാറുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കും.
കൊല്ലം എക്സൈസ് ഇൻസ്പെക്ടർ എൽ വിജിലാൽ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. PTA president Khaleeluddeen Pooyappallil അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ ജെ വിജയലക്ഷ്മി സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപിക ടി ബിന്ദു ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മറ്റുള്ളവരുടെ പ്രേരണയാലോ ലഹരി ഉപയോഗിക്കുകയോ മറ്റുള്ളവരെ ലഹരി ഉപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ഇതിനാൽ സത്യം ചെയ്യുന്നു.
ജീവകാരുണ്യ പ്രവർത്തകൻ മെഹർഖാൻ ചെന്നല്ലൂർ, SMC chairman PC Sunil, മാതൃസമിതി പ്രസിഡന്റ് ഷിജി ഷാജി PM, Cherukara Shanavas, Vijaya Janaki, Sajeena ബിബി, ബി രാജേന്ദ്രൻ പിള്ള, ശ്രീകുമാരൻ പിള്ള, ലവ്ലാൻഡ് അജി, ചൂളൂർ ഷാനി, രതീഷ് കെയർ തുടങ്ങിയവർ പങ്കെടുത്തു.
Yes, come on, Roy. Money, money, money. Everywhere money.
News bureau, Thazhava.